ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ഇപ്പം എന്താ പ്രത്യേകിച്ച് പറയാൻ, ചൂട് ചൂട് തന്നെ ചൂട്. അതിനിടയ്ക്ക് ഓരോ മഴകൾ പെയ്യും, അപ്പം നമുക്കൊന്നുകൂടെ ചൂട് കൂടുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. ആ ഇങ്ങനെ പോട്ടെ അല്ലേ, ഇപ്പം എന്ത് ചെയ്യാനാ. ഒത്തിരി വാചകം അടിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാനപ്പോൾ വന്ന കാര്യം എന്താന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമുക്കതിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ചപ്പാത്തിക്ക് ഞാനൊരു ഗ്രീൻ പീസ് കറി വെക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും അറിയാം, എന്നാലും എന്റേതായ ഒരു പാചകം നിങ്ങളെ ഒന്ന് പഠിപ്പിക്കാന്ന് വെച്ചാൽ അത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്നോർത്ത് മാത്രം വന്നതാണ്. അറിയാവുന്നവരാണെങ്കിൽ പോലും ഈ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടച്ചേ പോകാവേ. എന്താണ്ട് ഗ്രീൻ പീസ് കറി വെക്കുന്നതിന് കൊണ്ട് ഞാൻ എന്താണ്ട് ഒരു കപ്പ് ഗ്രീൻ പീസ് ഞാൻ രാവിലെ വെള്ളത്തിലിട്ടതാണ്. രാവിലെ എഴുന്നേറ്റ് വെള്ളത്തിലിട്ടതാണ്. ഇതിപ്പോൾ വൈകിട്ട് കറി വെക്കുന്നതിന് അങ്ങനെ ചെയ്താൽ മതി. ഇനി നമ്മൾ രാവിലെയാണ് കറി വെക്കുന്നെങ്കിൽ തലേന്ന് തന്നെ വെള്ളത്തിലിടുക. ഇത് നമ്മൾ വെള്ളത്തിലിട്ടതിന് ശേഷം കറി വെച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു മയം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കല്ല് പോലെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ വെള്ളത്തിലിട്ടാണ്. അതിനി നമുക്ക് കുക്കറിനകത്തിട്ട് വേവിച്ച് ഇതുകൊണ്ട് ഞാൻ ഗ്രീൻ പീസിനകത്തോട്ട് 2 ക്യാരറ്റ്, ഇതുപോലെ വലിയ കഷ്ണങ്ങളായി അരിഞ്ഞ ക്യാരറ്റ്, ഒരു കിഴങ്ങ്, ഇത്രയും കൂടെ ഈ ഗ്രീൻ പീസിനകത്തോട്ട് ഇടുകയാണേ. കണ്ടോ, ഞാൻ ഒരു കിഴങ്ങ് 2 ക്യാരറ്റ് ഈ വലിപ്പത്തിൽ ഞാൻ അരിഞ്ഞ് ഇതിനകത്തോട്ടിട്ടു. ഗ്രീൻ പീസിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്നുണ്ടല്ലോ, ഇതിന് മുകളിൽ നിൽക്കണം വെള്ളം, അല്ലാതെ ഇതിന് തുല്യമായിട്ടല്ല, അതിന് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളവും വെച്ചിട്ട് ഉപ്പും ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പിൽ വെച്ച് 4 വിസിലടുപ്പിക്കാം. അത് 4 വിസിലെന്നുള്ളത് ഓരോരുത്തരുടെയും കുക്കറിനെ ആസ്പദമാക്കിയിരിക്കുന്നത് ഞാൻ പലതവണ പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് നല്ല കുക്കറാണെങ്കിൽ 3-4 മതി. അതല്ല നമുക്ക് ചിലപ്പോൾ 5-6 വിസിലൊക്കെ അടുപ്പിക്കണം. അത് അവനവൻ്റെ വീട്ടിലെ കുക്കറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ ഞാനിതിന് 4 വിസിലടുപ്പിക്കാം. കണ്ടോ, ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് പെട്ടെന്നൊരു ഗ്രീൻ പീസ് കറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. തലേന്ന് വെള്ളത്തിലിടുക, അല്ലെങ്കിൽ രാവിലെ വെള്ളത്തിലിടുക. രാവിലെ ഇട്ടാൽ വൈകിട്ടും തലേന്നിട്ടാൽ രാവിലെയുമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിലേക്ക് കിഴങ്ങ്, ക്യാരറ്റ് എന്നിവ അരിഞ്ഞിട്ടതിന് ശേഷം ഇതിന് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഗ്യാസിൽ വെച്ച് 4 വിസിലടുപ്പിച്ച് മാറ്റിയെടുക്കാം. നമുക്ക് ഗ്രീൻ പീസ് ചെയ്യുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് ചതച്ചൊന്നെടുക്കാം. പിന്നെ ഞാൻ ഇവിടെ 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു 4 പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്ന അരമുറിക്ക് താഴെ, അതായത് നമ്മളിങ്ങനെ ഒരു മുറിയാണല്ലോ, ഇതിൻ്റെ പകുതി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഈ തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് പെരിഞ്ചീരകം, അതായത് നമ്മൾ ഇറച്ചിക്കൊക്കെ അരയ്ക്കുന്ന മസാല വേണ്ട, അപ്പം ജീരകമല്ല പെരിഞ്ചീരകം, കുറച്ച് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം.
ഒത്തിരി അങ്ങ് മഞ്ഞിച്ചിരിക്കല്ലേ, കുറച്ച് കുറച്ച് ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടി. എല്ലാം പറയാം. ഞാൻ 2 സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു 4 പച്ചമുളക്, പിന്നെ ഞാനൊരു തക്കാളി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു മുറി തേങ്ങയുടെ പകുതിക്ക് വെച്ച തേങ്ങ, കുറച്ച് നല്ല ജീരകം, മഞ്ഞൾ, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം മനസ്സിലായല്ലോ, ഒരു ശകലം പെരിഞ്ജീരകമേ ഉള്ളൂ, മല്ലിപ്പൊടി അര സ്പൂണ്, മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ. ഇത് ഞാൻ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പലരും എന്നോട് പറയുന്നുണ്ട് അളവെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ പ്രയോജനമാണ്. ഈ കൊച്ചുങ്ങൾക്കൊക്കെ ഇച്ചിരിട്ട് ഇച്ചിരിട്ടെന്ന് പറഞ്ഞാലൊന്നും അവർക്കറിയത്തില്ല. ഒരു സ്പൂണെന്ന് പറയുമ്പോൾ അവർ വേണം ഒരു സ്പൂൺ അമക്കി കൊള്ളിച്ചങ്ങിടും. അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഇച്ചിരി ഇച്ചിരി പറയുന്നത്. എന്ന് വെച്ചാൽ പലരും എൻ്റെ വീഡിയോ കണ്ടിട്ട് കുക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയേണ്ടി വരുന്നത്. കാരണം ഞാൻ ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ട് ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് എന്താ വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. മുഖമൊന്നും പോകാതെ നോക്കിക്കോണേ. അതൊന്ന് ചെറിയ ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമ്മൾ വെളുത്തുള്ളി, സവാള അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ചെറിയൊരു നിറമായിട്ട് കണ്ടോ, ഈ നിറം ആയപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഈ ഇത്രയും സാധനങ്ങളും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ ഉള്ളി ഇതെല്ലാം കൂടെ ഇവിടെ വഴരുന്നുണ്ട്. ഇത് നല്ലതുപോലെ വഴന്നെടുക്കണം. നമ്മൾ ഉപ്പ് പിന്നെ ഗ്രീൻ പീസിന് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റ് ആണെന്ന് തോന്നിയാൽ ഇത് ഇടണമെന്ന് നിർബന്ധമില്ല. അതല്ല എങ്കിൽ അത് കുറച്ചിട്ടുകൊണ്ട് അതിൻ്റെ ബാക്കി ഇതിനകത്ത് നമുക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനകത്ത് പകുതി, ഇതിനകത്ത് പകുതി. അങ്ങനെയാണ് നമ്മൾ കറിക്ക് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർക്കാൻ പറഞ്ഞില്ല, ഉപ്പ് ചേർക്കാത്ത ആൾക്കാരും ഇതിനകത്തുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ വീഡിയോയ്ക്കകത്ത് ഉപ്പ് ചേർക്കാൻ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾ ഉപ്പ് ചേർക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അതിശയം തോന്നും. ഒരു സാഹചര്യത്തിൽ ഞാനും ഇതുപോലൊക്കെ ആയിരുന്നത് കൊണ്ട് ആ കറി വെക്കുന്ന അവരുടെ ഫീലിങ്സ് എനിക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്നും വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാകുമ്പോഴേ നമുക്കത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ഒക്കെ പെട്ടെന്ന് പറ്റുമല്ലോ.
നമ്മളെ ഉള്ളിയും ഇതൊക്കെ നല്ലതുപോലെ വഴന്ന് കിടക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനോട് നമ്മുടെ ഗ്രീൻ പീസിനോട് ചേരണം, അല്ലാതെ തെറിച്ച് തെറിച്ച് കിടക്കുന്ന ഒരു രീതി ആവരുത്. അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ അല്ലെങ്കിൽ തന്നെ ഗ്രീൻ പീസിനകത്തിട്ട് വേണേലും ഉള്ളിയും പച്ചമുളകും എല്ലാം വേവിച്ചു കൊടുക്കാം കേട്ടോ. അതാകുമ്പോൾ ഒന്നുകൂടെ അലന്ന് കിട്ടും അതിനകത്ത്. എന്തായാലും നമ്മൾ ആ പരുവത്തിൽ നമ്മൾ എടുക്കണം, അല്ലാതെ അങ്ങോട്ടിട്ട് ഇങ്ങോട്ട് എടുക്കുന്ന ഒരു രീതി ആയി പോകരുത്. അങ്ങനെ ആയാൽ പിന്നെ കറിക്ക് ഒരു ടേസ്റ്റ് കാണത്തില്ല. ഇതെല്ലാം നമുക്ക് ഗ്രേവി ആയിട്ട് പോകേണ്ടതാണ്, അതുകൊണ്ടാണ്. രംഗമെന്ന് നമുക്കൊന്ന് നോക്കാം. വിസിൽ കറക്റ്റ് 4 വിസിലടുപ്പിച്ച് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നോക്കാം, കണ്ടോ ക്യാരറ്റൊക്കെ അത്രയും വലിയ കഷ്ണത്തിലിടുന്നതുകൊണ്ട് അങ്ങനെ ഇതിനിപ്പം അങ്ങ് ഉടയും. നമ്മുടെ ഗ്രീൻ പീസൊക്കെ ദേ നല്ലതുപോലെ പൊള്ളിപ്പോയി, നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും ഒരു 6 മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിലിട്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ കണ്ടോ നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസ് വെച്ചതിനകത്ത് ശകലം ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ഒത്തിരി വെന്തലന്ന് പോകരുത്, ഇതുപോലെ തന്നെ കിടക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് കാഴ്ചയ്ക്കൊരു ഭംഗിയും കടിക്കാനൊക്കെ ഉള്ള ഒരു രുചിയും ഉണ്ട്. മനസ്സിലായോ? ഏതൊരു കറിയും കൂട്ടുന്നതിന് മുന്നേ കാഴ്ചയാണല്ലോ. നമ്മൾ ഹോട്ടലിലൊക്കെ ചെന്ന് ഒരു വലിയ തീക്കകത്തോട്ട് കയറ്റി വെച്ച് ഹാ ഹൂ വെച്ച് എളുപ്പം ചെയ്ത് തരുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മൾ. പക്ഷെ കൂട്ടുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് രുചി നല്ലതാണോ ചീത്തയാണോ എന്ന് മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പോൾ ദേ കണ്ടോ, ഇത് ഇവിടെ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമ്മുടെ ഈ ഗ്രീൻ പീസ് ഒഴിച്ചു കൊടുക്കുക. ഇതേണ്ട, ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണേ. കണ്ടോ, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വേണം നമ്മുടെ അരപ്പൊഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണേ. അരപ്പെടുത്ത കൂട്ടത്തിലെല്ലാം കമന്ന് പോയിട്ടുണ്ട് കണ്ടോ, എല്ലാം കമന്ന് പോയി. ഇനിയിപ്പം ഞാൻ രണ്ടാമത് അരച്ചെടുക്കണം. കണ്ടല്ലോ, എൻ്റെ കാലയിലും എൻ്റെ ദേഹത്തും എല്ലാം ആയിട്ടുണ്ട്. അപ്പം അതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. രണ്ടാമത് ഞാൻ അരപ്പരച്ചെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ, ഇത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളയ്ക്കാൻ പാടില്ല, നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. നമുക്കിനിയും വെള്ളം പോരാന്നുണ്ടായിരുന്നു എങ്കിൽ നമ്മൾ ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചവെള്ളത്തിൻ്റെ അവന് നമ്മൾ ഗ്രീൻ പീസിനകത്ത് ഇച്ചിരി വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വെള്ളവും ചേർക്കേണ്ടതായിട്ട് വരത്തില്ല. ഇപ്പം എൻ്റെ അങ്ങനെയാണ്, ഞാൻ ഒരു വെള്ളവും ചേർക്കേണ്ടതായിട്ട് വന്നില്ല. കാരണം ഞാൻ ഗ്രീൻ പീസിനകത്ത് ആവശ്യത്തിന് നമുക്ക് വേണ്ട ഗ്രേവിയുടെ എത്രയാണോ അത്രയും നമുക്കിതിനകത്ത് ചേർത്തു. ഇനി നമുക്കിതിനകത്തോട്ട് കടുക് ഒഴിക്കണേ. നമ്മുടെ കറി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പും ഒക്കെ നോക്കാം. ഉപ്പിന് പോരാഴിക ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, കൂടി പോവരുതെന്നേ ഉള്ളൂ. അപ്പോൾ ചേർത്ത് ചേർത്ത് കൂടി പോവരുത്. ഞാൻ ഇവിടെ കടുക് വറക്കുന്നതിനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ കേട്ടല്ലോ, 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളകൊക്കെ മുറിച്ച് നമ്മൾ ഇതിനകത്ത് ഇട്ട് വേണം കടു വറക്കാൻ. അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് അല്ല, അതിനൊരു പ്രത്യേകതയില്ല. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടു ഇട്ട് കൊടുക്കുക. കടു പൊട്ടി കഴിയുമ്പോൾ ഉള്ളി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയില ഒരു 2-3 എണ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട്. കടുവും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ തലമുറയ്ക്കെന്ന് പറയുമ്പോൾ ഈ മല്ലിയില ഇല്ലാത്ത ഒരു കറികളും അവർക്ക് ഇഷ്ടമില്ല. പക്ഷേ പഴയ തലമുറയ്ക്കൊന്നും മല്ലിയിലയുടെ രുചി ഇഷ്ടമല്ല. അതുകൊണ്ട് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ വേണമെങ്കിൽ മല്ലിയില അരച്ചെടുക്കാം. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത് കേട്ടല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ ഒന്ന് കഴിച്ച് കാണിക്കാം. എന്താ ഇതുണ്ട്, ഇവിടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ കൊഴുപ്പിനൊക്കെ ഇച്ചിരൂടെ വെള്ളം ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം നീട്ടാം. ഞങ്ങൾക്കിത് മതിയത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ചപ്പാത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കറി ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണം. ഈ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇത് എൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു അപേക്ഷയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരമാണ്. നിങ്ങൾ എന്നെ സഹായിക്കണം. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ അത് നിങ്ങൾ ഒട്ടും മറന്നു പോകരുത്. എൻ്റെ പാചക വീഡിയോ എല്ലാം എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്ത് എന്തെങ്കിലും അപാകതയോ ഇനി നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിവുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് പറയുവാനോ ആരും മടിക്കണ്ട. ഇനിയും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും പറയാൻ മടിക്കണ്ട. തിരുത്താവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തിരുത്തി മുന്നോട്ട് പോയിക്കോളാം. അപ്പോൾ ആ കാര്യത്തിൽ ആരും ഒരു സംശയം വേണ്ട. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് അഭിപ്രായം പറയാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.